ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത് നമ്മുടെ ഉറൂബിൻ്റെ ഉമ്മാച്ചു എന്ന് പറയുന്ന നോവൽ, ആ നോവലിൻ്റെ ആ നോവൽ എന്ത് സന്ദേശമാണ് നമുക്ക് തരുന്നത് എന്നതിനെ പറ്റിയാണ്. ഇപ്പോൾ നമ്മളൊരു നോവലോ കഥയോ ഒക്കെ വായിക്കുമ്പോൾ എന്താണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത് എന്നതിനെ പറ്റി ചിന്തിക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ വായന പൂർണ്ണമാവുകയുള്ളൂ. ഉമ്മാച്ചു എന്ന് പറയുന്ന നോവൽ നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഒട്ടേറെ പ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മതങ്ങൾ തമ്മിൽ വർഗീയമായിട്ടുള്ള കലാപങ്ങളും അതേപോലെ പ്രശ്നങ്ങളും അക്രമങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മതത്തിൻ്റെ വിശ്വാസം മറ്റൊരു മതത്തിന് എതിരായി നിൽക്കുന്ന പോലെ തോന്നുന്നു. അങ്ങനെ മതങ്ങൾ തമ്മിൽ കലാപങ്ങൾ, കലഹങ്ങൾ. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിലുള്ള മനുഷ്യ സ്നേഹം കാണാൻ കഴിയുന്നില്ല. അത്തരമൊരവസ്ഥയിലാണ് നമ്മൾ ഉമ്മാച്ചു എന്ന നോവലിനെ പറ്റി മനസ്സിലാക്കേണ്ടത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ മതം എന്തായാലും എൻ്റെ വ്യക്തിയാണ്, എന്നിലെ വ്യക്തിയെയാണ് നന്നാക്കേണ്ടത്, അല്ലാതെ മതമല്ല. മതം ആരുമായിക്കോട്ടെ എങ്ങനെയും ആയിക്കോട്ടെ, മനുഷ്യനാണ് നന്നാവേണ്ടത് എന്ന ഒരു വലിയ ആശയം തന്നെ ഉമ്മാച്ചു നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഉമ്മാച്ചുവിൻ്റെ അവസാന രംഗങ്ങളിൽ ഈ ആശയം വളരെ വ്യക്തമാണ്. മതസൗഹാർദ്ദമാണ് പ്രധാനമായിട്ടും ഉമ്മാച്ചു നമ്മളിലേക്ക് അതിൻ്റെ അവസാനം എത്തിക്കുന്നത്. ഉമ്മാച്ചുവിൻ്റെ കഥാഗതി എന്തുമായിക്കോട്ടെ, എങ്ങനെയുള്ള അനുഭവമായിക്കോട്ടെ, എനിക്ക് ഈ ഉമ്മാച്ചു ശരിക്കും ഒരു ശരാശരി അനുഭവമായിട്ടാണ് തോന്നിയത്. അത്ര വലിയ ഒരു ഇമ്പാക്റ്റൊന്നും ഉമ്മാച്ചു എനിക്ക് തന്നിട്ടില്ല. പക്ഷേ ആ നോവൽ തരുന്ന ആശയം എന്ന് പറയുന്നത് ഒരു വളരെ മികച്ച നല്ലൊരു ആശയം തന്നെയാണ്. കാരണം മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല മനുഷ്യർ. ഇപ്പോൾ വിവാഹം കഴിക്കുന്നതാണെങ്കിലും മറ്റൊരു മതത്തിൽപ്പെട്ട ആളെ വിവാഹം കഴിച്ചാൽ അല്ലെങ്കിൽ മറ്റൊരു മതത്തിൽപ്പെടുന്ന ആളെ വിവാഹം കഴിച്ചാൽ എന്താണ് കുഴപ്പം? അവിടെ എന്തിനാണ് വേർതിരിവ് എന്നുള്ള ആ ഒരു ചോദ്യത്തിലേക്കാണ് നമ്മുടെ ഉമ്മാച്ചു നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാൻ ആളുകൾക്ക് കഴിയുന്നില്ല. എന്തിനാണ് മറ്റൊരു മതത്തിൽപ്പെട്ട ആളെ ഞാൻ അന്യനായിട്ട് കാണുന്നത്? അയാൾ മനുഷ്യൻ തന്നെയല്ലേ? അയാളും ജീവിക്കുന്നത് ഭക്ഷണം കഴിച്ചിട്ടാണ്, ഞാനും ഭക്ഷണം കഴിച്ചിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ ചോരയുടെ നിറം ചുവപ്പാണ്, അവരുടെയും ചുവപ്പാണ്. അപ്പോൾ ഇവിടെ വെറുതെ മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ വിശ്വാസങ്ങളും മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ ആചാരങ്ങളും മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച ദൈവങ്ങളും കൊണ്ട് നമ്മൾ എന്തിനാണൊരു വേർതിരിവ് ഉണ്ടാക്കുന്നത് എന്ന ചിന്ത നമ്മളിലേക്ക് പകരുന്നുണ്ട് ഉമ്മാച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഉമ്മാച്ചുവിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഉമ്മാച്ചു എന്ന നോവലിനെ പറ്റി, നോവലിൻ്റെ ആശയത്തെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിനി വീണ്ടും വരും. Thank you.